നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെയിൽ ഐഡി പല അത്യാവശ്യ കാര്യത്തിനും നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും. പല വെബ്സൈറ്റുകൾ സന്ദർശിക്കാനും പല ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാനും നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലോ തേർഡ് പാർട്ടി സൈറ്റിലോ നിങ്ങൾ നിങ്ങളുടെ മെയിൽ ഐഡി സൈൻ ഇൻ ചെയ്ത് പോയിട്ടുണ്ടോ? ഇതൊക്കെ ആരാണ് ഓർമ്മിച്ചു വെക്കുക, അല്ലേ? എന്നോ എപ്പോഴോ എവിടെയോ നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് നമ്മുടെ മെയിൽ ഐഡി ലോഗിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. പിന്നെ അതൊക്കെ നമ്മൾ ഒഴിവാക്കി ഒരുപാട് കാലമായിട്ടുണ്ടാകും. പിന്നെ ഇതൊക്കെ നമുക്ക് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷനിലൂടെ നമുക്കിത് കണ്ടുപിടിക്കാൻ സാധിക്കും. നമുക്ക് വേണ്ടാത്ത സൈറ്റാണ് അല്ലെങ്കിൽ വേണ്ടാത്ത ആപ്ലിക്കേഷനാണ് എങ്കിൽ നമ്മുടെ മെയിൽ ഐഡിയുമായിട്ടുള്ള എല്ലാ പെർമിഷനും അതിൽ നിന്നും നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ മെയിൽ ഐഡിയുടെ സുരക്ഷ നമുക്ക് ഉറപ്പുവരുത്താനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്തു വെക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മെയിൽ ഐഡി ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ ഓൾ സർവീസസ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും കണക്റ്റഡ് ആപ്സ് എന്ന ഭാഗമുണ്ടോ എന്ന് നോക്കുക. എൻ്റെ മൊബൈലിൽ ഏറ്റവും മുകളിൽ തന്നെ സെറ്റിംഗ്സ് ഫോർ ഗൂഗിൾ ആപ്സ് എന്ന ഭാഗത്ത് കണക്റ്റഡ് ആപ്സ് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ഇവിടെ താഴെ എവിടെയെങ്കിലും കണക്റ്റഡ് ആപ്സ് ഉണ്ടാകും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതാ എൻ്റെ മൊബൈലിൽ ഏറ്റവും മുകളിൽ തന്നെ കണക്റ്റഡ് ആപ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇതാ ഇവിടെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാകും 5 ടോട്ടൽ ആപ്സ് ആൻഡ് സർവീസസ്. ഞാൻ ഈ ഒരു മെയിൽ ഐഡി ഉപയോഗിച്ചിട്ട് 5 സർവീസസ് നടത്തിയിട്ടുണ്ട്. അതായത് ആപ്ലിക്കേഷൻ, വെബ്സൈറ്റ്, അതൊക്കെ ഞാൻ ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇതാ ഇതൊക്കെ വെബ്സൈറ്റ് ആണ് കേട്ടോ താഴെ കാണുന്നത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ലൈറ്റ്, അതൊക്കെ ഞാൻ ഈ ഒരു മെയിൽ ഐഡി ഉപയോഗിച്ചിട്ട് സൈൻ ഇൻ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഗെയിമൊക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സൈറ്റോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനോ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ദാ ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ദാ ഇവിടെ ഈ ഒരു സൈറ്റാണ്, ഈ ഒരു വെബ്സൈറ്റിൽ ഞാനിത് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ സി ഡീറ്റെയിൽസ് എന്ന ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ stop using sign in with Google എന്ന് ഇവിടെ ബ്ലൂ കളറിൽ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മെയിൽ ഐഡി റിമൂവ് ചെയ്യാം. പക്ഷേ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ദാ ഇവിടെ എഴുതിയിട്ടുണ്ട് delete all connections that you have with Pika. അതായത് ഈ ഒരു സൈറ്റിൻ്റെ എല്ലാ കണക്ഷൻസും നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ. ഓക്കെ, അങ്ങനെ അത് തിരഞ്ഞെടുക്കുക. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. ഇവിടെ കൺഫേം എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ ഒരു സൈറ്റ് സംബന്ധമായിട്ട് നിങ്ങളുടെ മെയിൽ ഐഡി സംബന്ധമായിട്ട് എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് അതൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. ആ ഡാറ്റകളൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. ദാ ഇവിടെ ആ ഒരു സൈറ്റ് ഇതിൽ നിന്നും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ മെയിൽ ഐഡി കൊടുത്തിട്ടുള്ള സൈറ്റിൽ നിന്നും അല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ നിന്നും മൊത്തമായിട്ടും ആ ഡാറ്റ അടക്കം നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ ഇതിലൂടെ ഈ ഒരു ഓപ്ഷനിലൂടെയാണ് നിങ്ങൾക്ക് സാധിക്കുക. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നിങ്ങൾ റിമൂവ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സൈറ്റിൽ നിന്നും ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനിൽ നിന്നും നിങ്ങളുടെ മെയിൽ ഐഡി നിങ്ങൾ റിമൂവ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മെയിൽ ഐഡിയുടെ സുരക്ഷ നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.